തന്ത്രി അറസ്റ്റ് ചെയ്തു എന്നുള്ളത് വളരെ നിർണായകമായൊരു കാര്യം തന്നെയാണ്. തന്ത്രി കഴിഞ്ഞാൽ നാളെ മന്ത്രി വരുമോ വേറെ ആരെങ്കിലും വരുമോ എന്നൊക്കെ ഉള്ളത് കാര്യം. പക്ഷേ തിരിച്ചുവിടാനുള്ള ശ്രമം ഇപ്പൊ ഗോപനൊക്കെ പറയുമ്പോൾ തന്ത്രി അറസ്റ്റ് ചെയ്തു, പത്മകുമാറിന് കുറ്റമില്ല തന്ത്രിക്ക് കുറ്റമുണ്ട് എന്ന രൂപത്തിൽ പറയുന്നത് എനിക്ക് യോജിപ്പില്ല. പത്മകുമാർ അത് സംരക്ഷിക്കാൻ കാവൽ നിൽക്കേണ്ട ആളാണ്, ഗേറ്റ് കീപ്പറാണ്. അതുകൊണ്ട് പത്മകുമാറിന് കുറ്റമുണ്ട്. ഇനി തന്ത്രി പറഞ്ഞാലും ശബരിമലയുടെ വിഗ്രഹം എടുത്തുകൊണ്ട് പോയിക്കോളാൻ ആരെങ്കിലും പറഞ്ഞാൽ, തന്ത്രി പറഞ്ഞാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സമ്മതിക്കുമോ? ദേവസ്വം ബോർഡിലെ മുൻ ഉദ്യോഗസ്ഥന് ഇവിടെ ഉണ്ടല്ലോ, ശബരിമലയിലെ കുറേ സാധനങ്ങൾ പണം അവിടുത്തെ സ്വത്തെടുത്ത് കൊണ്ടുപോയിക്കോളാൻ തന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞാൽ ശബരിമല അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി മുതൽ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ പ്രസിഡന്റ് വരെ അത് സമ്മതിക്കുമോ? അപ്പൊ തന്ത്രി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കയറ്റിയുന്നില്ല. ഇനി ഒരു കാര്യം കൂടി, പോറ്റിയുടെ കാര്യം. ശബരിമലയിൽ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു കാര്യം, നിരവധി ആളുകൾ പല കാലങ്ങളിൽ, പ്രത്യേകിച്ചും ഈ ബ്രാഹ്മണ്യത്തിന്റെ മറവിൽ പല കാലങ്ങളിൽ അവിടെ കയറിയിട്ടുണ്ട്, നടന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്. അത് UDFന്റെ കാലത്തോ LDFന്റെ കാലത്തോ ഒന്നല്ല. അതിന് എപ്പോഴും അരു നിന്നിട്ടുള്ളത് അവിടുത്തെ ഈ ബ്രാഹ്മണ്യ എന്ന് പറയുന്ന അതിന്റെ അവരുടെ ആളുകളാണ്. അവർ പറഞ്ഞാൽ ഇപ്പൊ മേൽശാന്തിയുടെ കൂടെ നിങ്ങളിപ്പോൾ നോക്കിക്കോളൂ, ഇപ്പൊ മേൽശാന്തി ഉണ്ട്, ഇപ്പൊ ദേവസ്വം ബോർഡ് കമ്മീഷണർ മേൽശാന്തിയുടെ കൂടെ ഞാൻ കണക്കാക്കുന്നത് ഈ മകരവിളക്ക് കാലത്ത് ഒരു 20 പേരെങ്കിലും അദ്ദേഹം വിളിച്ച് അദ്ദേഹത്തിന് സഹായികളായി അവിടെ വന്നിട്ടുണ്ടാവും. 20 പേരെന്ന് ഞാൻ കണക്ക് പറഞ്ഞാണ്, ചിലപ്പോൾ 10 20 25 അങ്ങനെ വരാറുണ്ട്, വിളിക്കാറുണ്ട്. എൻ്റെ ബന്ധുക്കളൊക്കെ ശബരിമലയിൽ മേൽശാന്തി ആയിരുന്നിട്ടുള്ളവർ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അവർ വിളിക്കും, കാരണം അവർക്ക് കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കുറേ ആളുകൾ ശബരിമലയിൽ വരികയും പോവുകയും എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്. അതിലേതാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിന്നോ അല്ലെ ഏതാണ് കള്ളൻ എന്നോ അറിയില്ല. പിന്നെ ഈ സ്പോൺസർഷിപ്പ്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്പോൺസർഷിപ്പ് എപ്പോൾ കിട്ടി എന്ന ചോദ്യം വളരെ നിർണായകമാണ്. അത് എപ്പോൾ കിട്ടി? തന്ത്രി പറഞ്ഞിട്ട് കൊടുത്താണെങ്കിൽ പോലും സ്പോൺസർഷിപ്പ് കൊടുത്തതിന് ഏത് ദേവസ്വം ബോർഡ് ഉത്തരവാദിയാണ്?
ശരി ശരി
അവർക്കും ഇതിൽ വലിയൊരു പങ്കുണ്ട്. അതാണ് ഞാൻ എൻ്റെ കണക്കതിൽ.
ശരി. യെസ്, ശ്രീ സി.ആർ. രാധാകൃഷ്ണൻ, ഇവിടെ തന്ത്രി കണ്ഠർ രാജീവരുടെ പങ്ക് സംബന്ധിച്ച് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് എത്രത്തോളം തന്ത്രി കൂട്ടുനിന്നിട്ടുണ്ടാകും എന്നാണ് താങ്കൾ കരുതുന്നത്? നോക്കൂ, ഇവിടെ ഈ സ്വത്തുക്കളുടെ കസ്റ്റോഡിയൻ തന്ത്രിയല്ല, അത് ദേവസ്വം ബോർഡ് തന്നെയാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ ഈ അനുമതി, ആചാരലംഘനം നടത്തി അനുമതിയില്ലാതെ, അതായത് ദൈവഹിതം, ദൈവത്തിന്റെ അനുജ്ഞയില്ലാതെ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ നൽകി എന്നതുകൊണ്ട് ഈ സ്വർണ്ണക്കൊള്ളയിലേക്ക്, ഈ ഗ്യാങ്ങിലേക്ക്, ഈ പോറ്റി, ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി, മറ്റ് ദേവസ്വം ബോർഡ് അംഗങ്ങൾ, പത്മകുമാർ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ ആ പ്രതിപ്പട്ടികയിലേക്ക് തന്ത്രി കൂടി വരുമ്പോൾ എങ്ങനെയാണ് താങ്കൾ അതിനെ നോക്കിക്കാണുന്നത്?
ഞാൻ ഈ ആദരണീയ ഈ നീലകണ്ഠ സാറ് പറഞ്ഞ ഒരു കാര്യം അവിടെ തുടങ്ങാം. ഈ ബ്രാഹ്മണ്യത്തിൻ്റെ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. നമ്മൾ ഒരു കുറച്ച് അധികം വർഷങ്ങളായിട്ടില്ല ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തുല്യമായ തമിഴ്നാട്ടിൽ അതേ ആചാരങ്ങളുള്ള തിരുവട്ടാർ ആദികേശവ ടെമ്പിളുണ്ട്.
അവിടുത്തെ തിരുവാഭരണങ്ങൾ നഷ്ടപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തു, അവിടെ നാലഞ്ചോളം പുരോഹിതന്മാരെ അറസ്റ്റ് ചെയ്തു, മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്തു, വലിയ ആത്മഹത്യകൾ നടന്നു, അവസാനം തന്ത്രിയെ ശിക്ഷിച്ചു. അങ്ങനെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇവിടെ ശബരിമല ദേവസ്വത്തെ സംബന്ധിച്ചിടത്തോളം തന്ത്രി ആ വിഗ്രഹത്തിന് തന്നെ പ്രാണപ്രതിഷ്ഠ നൽകിയ ആചാര്യനാണ്. ഈ തന്ത്രിയിൽ നിന്ന് തന്നെ ഇതുണ്ടായത് ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ കാര്യമാണ്. പക്ഷേ ഈ സംഭവങ്ങൾ അന്വേഷിക്കേണ്ടത് അനിവാര്യവുമാണ്. കാരണം അയ്യപ്പനുണ്ടായ നഷ്ടം കണ്ടെത്തി അത് എവിടെയാണ് നഷ്ടപ്പെട്ടതെന്ന് കണ്ടെത്തി കുറ്റക്കാരെ ശിക്ഷിക്കേണ്ടതുമാണ്. അപ്പോൾ ഇവിടെ എന്നോട് ചോദിച്ച ഒരു ഉത്തരം, ഈ തന്ത്രിക്ക് എന്താണ്, തന്ത്രിക്ക് ഇതിനകത്തൊരു എൻട്രസ്റ്റ്മെൻ്റ് ഇല്ല എന്നുവെച്ചാൽ തന്ത്രിയെ ഒരു ഉത്തരവിലൂടെ ഈ ശബരിമല ശ്രീകോവിലിലെ ഈ സ്ഥാവര ജംഗമ സ്വത്തുക്കളോ വില പിടിച്ച ഉരുപ്പടികളോ തന്ത്രിയെ എൻട്രസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ വേറൊരു വലിയ വിഷയം അതവിടെ ഉള്ളത്, ഈ നമ്മുടെ ദേവസ്വത്തിൽ നിലവിലുള്ള നിയമമനുസരിച്ച് തന്ത്രശാസ്ത്ര നിയമവും നമ്മുടെ ക്ഷേത്രങ്ങളുടെ അറ്റകുറ്റപ്പണികളുടെ നിയമവും മെയിൻ്റനൻസിൻ്റെ നിയമവും ശ്രീകോവിലിൻ്റെ തൊടുപണികൾ എന്നാണ് പറയുന്നത്, തൊടുപണികൾ ആ നിയമവും നിലവിലുണ്ട്. അതിന് വ്യക്തമായ രേഖകളും റൂളുകളും ഉണ്ട്. അതിലൊരു ചട്ടമാണിത് പുറത്തേക്ക് കൊണ്ടുവരുന്നത് ലംഘിച്ചു. രണ്ട്, ഈ ശ്രീകോവിലിൻ്റെ ഈ പാളി ഈ കതകൊക്കെ ഇളക്കുക എന്ന് പറഞ്ഞാൽ ശ്രീകോവിലിനെ സംബന്ധിച്ച് അത് തൊടുപണിയാണ്. അത് വളരെ പ്രധാനപ്പെട്ട വളരെ താന്ത്രിക പ്രാധാന്യമുള്ളൊരു കാര്യമാണ്.